നമ്മുടെ നാട്ടിലൊക്കെ സാധാരണയായി കാണപ്പെടുന്ന ചുണ്ട അല്ലെങ്കിൽ ചുണ്ടങ്ങ എന്നൊക്കെ അറിയപ്പെടുന്ന ചെടിയിൽ വഴുതന ഗ്രാഫ്റ്റ് ചെയ്തെടുത്തതാണ്. അത് സക്സസ് ആയിട്ടുണ്ട്, കിളിർത്ത് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതാണ് ചുണ്ട എന്ന് പറയുന്ന ചെടി. ഈ ചെടിക്ക് വളരെ പ്രതിരോധശേഷിയൊക്കെ ഉള്ളതുകൊണ്ട് ഇതിൽ നമ്മൾ വഴുതന ഗ്രാഫ്റ്റ് ചെയ്തെടുക്കുകയാണെങ്കിൽ ദ്രുതവാട്ടം വരികയില്ല. അതുപോലെ വളരെ ദീർഘകാലം ഇതിൽ നമുക്ക് വിളവ് കിട്ടും. ഇതിൽ വഴുതന മാത്രമല്ല, നമുക്ക് തക്കാളിയും മുളക്, അതായത് ചീനി പോലെയുള്ള സാധനങ്ങളുമൊക്കെ നമുക്കിത് ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിക്കാൻ പറ്റും. നമ്മളിപ്പോൾ വെച്ചിരിക്കുന്ന എല്ലാം തന്നെ കിളിർത്ത് തുടങ്ങിയിട്ടുണ്ട്. ചൂടടിക്കാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ വീണ്ടും ഒരു പ്ലാസ്റ്റിക്കൊക്കെ ഇട്ട് മൂടിയിരിക്കുന്നത്. പക്ഷേ എല്ലാം കിളുത്ത് തുടങ്ങിയിട്ടുണ്ട്. അടുത്ത ദിവസം തന്നെ കവറൊക്കെ അഴിച്ച് വിടാൻ സാധിക്കും. ഇത് മറ്റൊരു വീഡിയോയിൽ എങ്ങനെയാണ് ഇത് ഗ്രാഫ്റ്റ് ചെയ്യുന്നത് എന്ന് നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലെ ഉപകാരപ്രദമായ വീഡിയോകൾക്ക് വേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.